C P M ജില്ലാ കമ്മിറ്റി അംഗവും C I T U ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമായ പി കെ ശശിയെ ബ്രാഞ്ചിലേക്കും തരം താഴ്ത്തി. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനത്ത് നിന്നും നീക്കിയിട്ടുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് നടപടി.
മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിലെ ഫണ്ട് തിരിമറിയും സഹകരണ സ്ഥാപനങ്ങളിലെ നിയമന ക്രമക്കേടും കണ്ടെത്തിയ സാഹചര്യത്തിലാണ് പി കെ ശശിക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെ എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കി. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നും പുറത്താക്കണമെന്ന് സംസ്ഥാന കമ്മിറ്റിക്ക് ശുപാർശയും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ K T D C chairman സ്ഥാനത്ത് നിന്നും ഒഴിവാക്കാനാണ് സാധ്യത. പുത്തലത്ത് ദിനേശൻ, ആനാവൂർ നാഗപ്പൻ എന്നിവരാണ് പി കെ ശശിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിച്ചത്. പി കെ ശശിക്ക് സ്വാധീനമുള്ള മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റിയുടെ പ്രവർത്തനം മരവിപ്പിച്ചിട്ടുണ്ട്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി എം ശശിക്ക് ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകി. അതേസമയം ശശിക്കെതിരെ യാതൊരു നടപടി ഉണ്ടായിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവും പറഞ്ഞു.
മാധ്യമങ്ങളോട് പറയണ്ട, എന്നാൽ പോലും
ഞാൻ മാധ്യമങ്ങളോട് പറയാനൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ല. പറയേണ്ട സന്ദർഭം വരുമ്പോൾ പറയാം.
അതേപോലെ നടപടി സ്വീകരിക്കേണ്ട സന്ദർഭം.
ഇപ്പം പറയുന്നില്ല, ഇപ്പം പറയുന്നില്ല.
ബാക്കി നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ അറിവിലുള്ളതല്ല. അങ്ങനെ ഒരു കാര്യം ഞാനിന്ന് പത്രത്തിൽ കണ്ടിട്ടാണ് മനസ്സിലാക്കിയത്. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ പറയാനുള്ള കാര്യങ്ങളാണെങ്കിൽ ഞങ്ങളത് പറയുമല്ലോ. അതിനൊരു മടിയും കാണിക്കാത്ത പാർട്ടിയാണല്ലോ സി പി എം. അത് നിങ്ങൾക്കറിയണ കാര്യമല്ല. പറയാനുള്ള കാര്യം ഏത് വിഷയത്തെക്കുറിച്ചും ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ മുഴുവൻ പൊതുസമൂഹത്തിൽ പറയാനാണ്. അപ്പം അത് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് പറയാൻ സാധിക്കുക. നിങ്ങൾ ഊഹാപോഹങ്ങളിൽ നിന്ന് ഞങ്ങളോടോരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ ഊഹാപോഹങ്ങളിൽ നിന്ന് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു കാര്യം ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട്.
സി പി എം ജില്ലാ കമ്മിറ്റിയിലും ശശിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ശശി പാർട്ടിയെ പരിഗണിച്ചില്ല. പാർട്ടിയോട് ചർച്ച ചെയ്യാതെയാണ് ശശിയുടെ പ്രവർത്തനം. മണ്ണാർക്കാട് യൂണിവേഴ്സൽ സഹകരണ കോളേജിനായി പണം പിരിച്ചത് പാർട്ടിയെ അറിയിച്ചില്ല. ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയ ഗുരുതരമായ വീഴ്ച ഇടതുപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ലാത്ത സാമ്പത്തിക തിരിമറിയും സ്വജനപക്ഷ നിലപാടും പി കെ ശശി സ്വീകരിച്ചു. പാർട്ടി നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ വ്യക്തിഗത താൽപര്യങ്ങൾക്ക് ഉപയോഗിച്ചു. സഹകരണ ബാങ്കുകളിൽ ഇഷ്ടക്കാരെ തിരുകി കയറ്റി. പി കെ ശശിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനായി മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പ്രവർത്തിച്ചു. ഇതെല്ലാമാണ് ജില്ലാ കമ്മിറ്റിയിൽ ഉയർന്ന വിമർശനങ്ങൾ. janam, പാലക്കാട്.